നമസ്കാരം. വഖഫ് ബോർഡിന്റെ സ്വത്തുക്കളാണെന്ന് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുമ്പോഴും ഇന്നോ നാളെയോ വഖഫിന്റെ പേരിൽ കിടപ്പാടം നഷ്ടപ്പെടുമോ എന്ന ഭയം മനുഷ്യന്റെ മനസ്സുകളിലുണ്ടായിരുന്നു. അവിടെയാണ് ജനങ്ങൾക്ക് സാന്ത്വനം നൽകിക്കൊണ്ട്, ജനങ്ങളുടെ കണ്ണുനീരൊപ്പിക്കൊണ്ട് നരേന്ദ്രമോദിയും ബിജെപി സർക്കാരും രംഗത്ത് വരികയും പൂർണ്ണമായി വർഷങ്ങൾ പഴക്കമുള്ള waqf bill നിയമപരമായ രീതിയിൽ ഭേദഗതി വരുത്തുകയും ചെയ്തത്. ഏറെ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ waqf bill ഇന്ന് ലോകസഭയിൽ അവതരിപ്പിക്കുകയാണ്. പാർലമെന്റിൽ waqf bill അവതരിപ്പിച്ചപ്പോൾ തന്നെ കടുത്ത പ്രതിഷേധവും അതോടൊപ്പം തന്നെ സമരങ്ങളും കൂടാതെ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ waqf bill പാർലമെന്ററി സമിതിക്ക് വിട്ടത്. നിലവിൽ നിയമപ്രകാരം ഭൂമി ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ വാക്കാൽ വഖഫാക്കാം. എന്നാൽ പുതിയ ഭേദഗതി വരുന്നതോടുകൂടി, അതായത് പുതിയ ഭേദഗതി അനുസരിച്ച് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭൂമി വഖഫ് ചെയ്യാൻ കഴിയുകയുള്ളൂ. 1995-ലുള്ള വഖഫ് നിയമത്തിലെ 44 വകുപ്പുകളിൽ മാറ്റം വരുത്തുന്നതാണ് കേന്ദ്രത്തിന്റെ ഭേദഗതി. ഇത് വഖഫ് ബോർഡുകളുടെ സ്വത്ത്, അതിന്റെ വിനിയോഗവും അതിന്റെ അധികാര പരിധിയും പുതിയ ബില്ലിൽ നിയന്ത്രിക്കുന്നുണ്ട്. സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അഥവാ ജെപിസി അധ്യക്ഷൻ ജഗദാംബിക പാൽ, ബിജെപി എംപി സഞ്ജയ് ജയ്സ്വാൾ ചേർന്നാണ് waqf bill അവതരിപ്പിക്കുക. ജനുവരി 29 ബുധനാഴ്ചയാണ് ജെപിസി കരട് റിപ്പോർട്ടും ഭേദഗതി ബില്ലും അവതരിപ്പിച്ചത്. ജനുവരി 30-ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് റിപ്പോർട്ട് കൈമാറി. ജനുവരി 31-ന് ആരംഭിച്ച പാർലമെന്ററി ബജറ്റ് സമ്മേളനം ഏപ്രിൽ 4 വരെ തുടരും. സംയുക്ത parliamentary committee chairman Jagdambika Pal BJP MP Sanjay ജയ്സ്വാളിനൊപ്പം ഹിന്ദിയിലും ഇംഗ്ലീഷിലും റിപ്പോർട്ട് അവതരിപ്പിക്കും. കമ്മിറ്റി മുമ്പാകെ നൽകിയ തെളിവുകൾ അവർ രേഖപ്പെടുത്തുകയും ചെയ്യും. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ലാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. വഖഫ് സ്വത്തായി ഒരു ഭൂമി പ്രഖ്യാപിക്കുന്നതുൾപ്പെടെ ബോർഡിന്റെ അധികാരങ്ങളെ റദ്ദു ചെയ്യാനാണ് എൻഡിഎ സർക്കാരിന്റെ നീക്കം. വഖഫ് ആക്ടിൽ ഏകദേശം 40 ഭേദഗതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിർദ്ദിഷ്ട ഭേദഗതികൾ പ്രകാരം വഖഫ് ബോർഡിന് വസ്തുക്കളുടെ മേൽ അവകാശം ഉന്നയിക്കാൻ ലഭിച്ചിരിക്കുന്ന അനിയന്ത്രിത അധികാരം എടുത്തു മാറ്റുകയും നിർബന്ധിത പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യാം. വഖഫ് ബില്ലിലെ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട് വരുന്ന ആഴ്ച പാർലമെന്ററിക്ക് മുമ്പാകെ വയ്ക്കുമെന്നാണ് ജെപിസി ചെയർമാൻ ജഗദാംബിക പാൽ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് സ്വാഭാവികമാണ്. കാരണം ഏതൊരു റിപ്പോർട്ട് ഭരണപക്ഷം കൊണ്ടുവന്നാൽ, അതായത് ബിജെപി കൊണ്ടുവന്നാലും പ്രതിപക്ഷം അതിനെ എതിർക്കുക, അതാണ് എല്ലാ കാലത്തും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവസരം നൽകിയിരുന്നു. അതാണ് സംയുക്ത പാർലമെന്ററി സമിതിക്ക് മുമ്പാകെ കിരൺ റിജിജു ഈ waqf bill വിട്ടുകൊണ്ട് ഒരു ഉത്തരവിട്ടത്. സംയുക്ത പാർലമെന്ററി കമ്മിറ്റി വഖഫ് ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകിയിരുന്നു. തുടർന്ന് 14 ഭേദഗതികളാണ് കമ്മിറ്റി അംഗീകരിച്ചത്. വഖഫ് ബോർഡുകളുടെ ഭരണരീതിയിൽ നിരവധി മാറ്റങ്ങളാണ് ഭേദഗതി ബില്ലിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം ആ മുസ്ലിമുകളായ രണ്ടുപേരും വനിതാ അംഗങ്ങളും ഭരണസമിതിയിൽ ഇടം നേടും. വഖഫ് കൗൺസിലിന് ഭൂമി അവകാശപ്പെടാനും ഇനി സാധിക്കില്ല. പ്രതിപക്ഷം മുന്നോട്ട് വച്ച എല്ലാ ഭേദഗതികളും വോട്ടിനിട്ട് നൽകി. അതായത് വോട്ടിനിട്ട് അതങ്ങ് നിർവീര്യമാക്കി കളഞ്ഞു. പ്രതിപക്ഷം ഇപ്പോഴും വഖഫ് ബോർഡിന് അനുകൂലമായിട്ട് ഭേദഗതി കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. 31 അംഗ ജെപിസിയിലെ 16 പേർ റിപ്പോർട്ടിനെ പിന്തുണച്ചതായി ചെയർമാൻ ജഗദംബിക പാൽ പറഞ്ഞിരുന്നു. 11 പേർ എതിർത്താണ് വോട്ട് ചെയ്തത്. റിപ്പോർട്ട് പരിശോധിക്കാനുള്ള സാവകാശമില്ല എന്നും ജെപിസി യോഗം മറ്റൊരു ദിവസത്തേക്ക് മാറ്റണമെന്ന പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും ചെയർമാൻ അതിന് വഴങ്ങിയില്ല. ഡിഎംകെയുടെ എ രാജ, ആം ആദ്മിയുടെ സഞ്ജയ് സിംഗ്, തൃണമൂലിന്റെ കല്യാൺ ബാനർജി, കൂടാതെ നദീമുൽ ഹബ്, ശിവസേനയുടെ അരവിന്ദ് സാവന്ത് എന്നിവരാണ് റിപ്പോർട്ടിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. എന്തായാലും വഖഫ് ബോർഡിന്റെ രീതി, ഇത് എന്റെ സ്വത്താണ്, അതായത് വഖഫിന്റെ സ്വത്താണെന്ന് പറഞ്ഞുകൊണ്ട് വാക്കാലൊരു പറയുകയും അല്ലെങ്കിൽ നോട്ടീസ് നൽകുകയുമാണ് ചെയ്യുന്നത്. അത് പണ്ടത്തെ രീതി നിയമം അനുസരിച്ചാണ് വഖഫ് അങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം ഒരു തട, അതിനെല്ലാം ഒരു പിടുത്തം നരേന്ദ്രമോദി സർക്കാർ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി നിയമപരമായ രീതിയിൽ അത് വഖഫിന്റെ സ്വത്താണെങ്കിൽ അത് വഖഫിന്റെ സ്വത്താണെന്ന് കാണിക്കുന്ന തരത്തിലുള്ള രേഖകൾ, കൃത്യമായ രേഖകൾ അത് ഹാജരാക്കിയ ശേഷം മാത്രമേ അത് വഖഫിന്റെ ആണ് എന്ന് പറയാൻ പറ്റൂ. അല്ലാതെ ഇനി മുതൽ കാണുന്ന സ്വത്തുക്കളെല്ലാം വഖഫിന്റെതാണെന്ന് പറയാനുള്ള അംഗീകാരം ഇനി വഖഫിന് ഇല്ല. ഇനിയെല്ലാം നിയമപരമായ രീതിയിലായിരിക്കും പോവുക എന്നതാണ് പുതിയ ബില്ല് സൂചിപ്പിക്കുന്നത്. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.